എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചതയം നക്ഷത്രക്കാരുടെ പൊതുഫലമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് ചതയം നക്ഷത്രം തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർ കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മനക്ഷത്രമെന്ന് പ്രസിദ്ധമായ നാളാണ് ചതയം നക്ഷത്രം. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർ ഭാഗ്യവാന്മാരായിരിക്കും. ആരോടും എന്തും ധൈര്യമായി തുറന്നു പറയാൻ മടി കാണിക്കാത്ത ചതയം നക്ഷത്രക്കാർ ആദർശനിഷ്ഠയുള്ളവരും സത്യസന്ധരും കുലീനത്വമുള്ളവരുമായിരിക്കും. ആരോഗ്യവും സൗന്ദര്യവും കർമ്മകുശലതയും ഇവർ ഇവർക്ക് ജന്മസിദ്ധമാണ്. അന്യദുഃഖം അറിയുന്നവരും തങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരെ തുറന്ന് സഹായിക്കുന്നവരും ബുദ്ധിമാന്മാരും പണ്ഡിതന്മാരുമായിരിക്കും. ഇവർക്ക് പിതാവിനെ കൊണ്ടോ പറയത്തക്ക ഗുണങ്ങളൊന്നും ലഭിക്കുകയില്ലെങ്കിലും തികഞ്ഞ മാതൃഭക്തിയുള്ളവരായിരിക്കും ചതയ നക്ഷത്രക്കാർ. വിശാലമായ നെറ്റി, പ്രസന്നമായ കണ്ണുകൾ, എള്ളിൻ പൂ പോലെ കൂർത്ത മൂക്ക് തുടങ്ങിയവ ഇവരുടെ ശരീരലക്ഷണങ്ങളാണ്. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ആദർശത്തിൻ്റെയും വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഇവർ ആർക്കും പിന്തിരിപ്പിക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ കാപട്യങ്ങളെ തുറന്നു കാട്ടുന്ന ഇവർ അനേകം ശത്രുക്കൾ ഉള്ളവരായിരിക്കും. ഇവരോട് നേരിട്ട് വാദിക്കാൻ തയ്യാറാകാത്ത ശത്രുക്കൾ എപ്പോഴും പിന്നണിയിൽ നിന്ന് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവർ തുടങ്ങി വയ്ക്കുന്ന പലതും പ്രാവർത്തികമാക്കാതിരിക്കുകയും ചെയ്യും. ജാതി മത വർഗ ചിന്താഗതികൾക്കെതിരെയായിരിക്കും ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് തന്നെ ഇവർ പൊതുജന മധ്യത്തിൽ ആദരിക്കപ്പെടുന്നവരായിരിക്കും. ആത്മീയതയിലും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും തൽപരരായ ഇവർ ഒട്ടുമുക്കാലും സർക്കാർ ജോലികളിലെങ്കിലും വഹിക്കുന്നവരായിരിക്കും. സ്വന്തം കുടുംബവും ബന്ധുമിത്രാദികളും നിമിത്തം ഏതു നേരവും ഇവർക്ക് മനപ്രയാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സൗഭാഗ്യവാന്മാരാണെങ്കിലും ചിലർക്ക് ഗുണദോഷ സമ്മിശ്രമായ ജീവിതമായിരിക്കും. ആവശ്യത്തിലധികം സമ്പത്തുണ്ടായില്ലെങ്കിലും ജീവിച്ചു പോകാൻ തക്കമുള്ള സാമ്പത്തികം എക്കാലവും ഇവർക്കുണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച ചിലർ കുത്തഴിഞ്ഞ ജീവിത ചക്രത്തിലൂടെയായിരിക്കും. മറ്റു ചിലർ അമിത ഭോഗാസക്തിയും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കൂടുതലായിരിക്കും. സ്ത്രീ വിഷയങ്ങളിൽ അനാവശ്യ തിടുക്കം കാണിക്കുന്ന ഇവർ പലപ്പോഴും നാണക്കേടിനും ധനനഷ്ടത്തിനും വിധേയരാകും. എങ്കിലും അതീവ രഹസ്യ സ്വഭാവമുള്ളതായിരിക്കും ഇവരുടെ പ്രവർത്തനങ്ങൾ. ഇവരുടെ ഹൃദയരഹസ്യങ്ങൾ വേഗത്തിൽ ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധ്യമല്ല. ചതയ നക്ഷത്രക്കാരുടെ ദാമ്പത്യം പറയത്തക്ക മെച്ചടാ മെച്ചപ്പെട്ടതായിരിക്കില്ല. എന്തുകൊണ്ടും തികഞ്ഞവളും ഐശ്വര്യവതികളുമായ ഭാര്യമാരെയാണ് ഇവർക്ക് ലഭിക്കുന്നതെങ്കിലും ചതയം നാളുകാരുടെ കുടുംബജീവിതത്തിൽ എന്തോ ഒരു കുറവ് കണ്ടുവരുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഇവർക്ക് ജീവിതത്തിൽ പറയത്തക്ക പുരോഗതിയൊന്നും ഉണ്ടായിരിക്കുകയില്ല. അതിനുശേഷം ഇവർ പ്രവർത്തിക്കുന്ന ഏത് മേഖലയിലും ശോഭിക്കുവാനും ദിനംപ്രതി സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യും. മേൽപ്പറഞ്ഞ ഫലങ്ങൾ കൂടാതെ ചിലത് കൂടി ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വേണ്ടി പറയാനുണ്ട്. ബുദ്ധിമതികളും കർമ്മശേഷിയുള്ളവരുമായിരിക്കും. ഇവർക്ക് ദാമ്പത്യ ജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. മുൻപോക മുൻകോപികളായ ചതയ നക്ഷത്ര വനിതകൾ സുന്ദരികളും ദൈവവിശ്വാസികളുമായിരിക്കും. ആരോഗ്യ സംബന്ധമായി ഇവർക്ക് എപ്പോഴും എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സ്ത്രീ സന്താനങ്ങളായിരിക്കും കൂടുതൽ. ഇവർ ആകർഷകമായ ശരീരപ്രകൃതിയുള്ളവരാണെങ്കിലും അല്പം അഹങ്കാരികളുമായിരിക്കും. ഭർത്തൃഭക്തിയും സ്നേഹവുമുള്ള ഇവർക്ക് ഭർത്തൃഭാഗ്യം കുറവായിട്ടാണ് കണ്ടുവരുന്നത്. ആഡംബപ്രിയരല്ലാത്ത ചതയ നക്ഷത്രക്കാർ ലളിതമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ചതയ നക്ഷത്രത്തിൻ്റെ ഭാഗ്യരത്നം ഗോമേദകം, ഭാഗ്യസംഖ്യ നാല്, ഭാഗ്യദിനം വെള്ളി, ഭാഗ്യദിക്ക് പടിഞ്ഞാറ്, ഭാഗ്യനിറം കറുപ്പ് മഞ്ഞ, നക്ഷത്രമൃഗം കുതിര, വൃക്ഷം കടമ്പ്, നക്ഷത്രപക്ഷി മയില്, നക്ഷത്രഗണം അസുരഗണം, യോനി സ്ത്രീയോനി, ഭൂതം ആകാശം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.